എല്ലാവർക്കും നമസ്കാരം, welcome to super notes. ദാ അടുത്ത നോട്ടിഫിക്കേഷനും കാറ്റഗറി നമ്പർ വന്നിട്ടുണ്ട്. CIVIL EXCISE OFFICER notification ദാ എത്തിയിട്ടുണ്ട്. ഇത് ഒരു മൂന്ന് ദിവസത്തിനകം നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരും. സോ നമുക്ക് നോക്കാം, കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. നിങ്ങളെ യൂണിഫോം അണിയിക്കാനായിട്ട് ഇപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർ വന്നായിരുന്നു, then അത് കഴിഞ്ഞ് CPO വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ CIVIL EXCISE OFFICER notification വന്നു, then W C P O notification വന്നു, അങ്ങനെ പിന്നെ ഡ്രൈവറുടെ ഫുൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതാ അടുത്ത നോട്ടിഫിക്കേഷൻ എത്തി, civil excise officer notification category number എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. നിങ്ങളെ യൂണിഫോം അണിയിക്കാനുള്ള ആ നോട്ടിഫിക്കേഷൻ ഇതിലായിരിക്കും, അല്ലെങ്കിൽ ഈ സീരീസ് ഓഫ് നോട്ടിഫിക്കേഷൻ ആയിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾ കാക്കി അണിയാൻ പോകുന്നത്. നമുക്ക് ആ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇവിടെ കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ പോസ്റ്റിന്റെ പേരെന്താണ്? Civil excise officer training. Then salary scale ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. Then അത് കഴിഞ്ഞ് ഇതൊരു ഡിസ്ട്രിക്ട് വൈസ് നോട്ടിഫിക്കേഷൻ ആണ്, ഓരോ ജില്ലാ തലത്തിലാണ് എന്ത് വരുന്നത്, ലിസ്റ്റ് വരാൻ പോകുന്നത്. ഓക്കെ, then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് ഇവിടെ AGE LIMIT വരുന്നത് എത്രയാണെന്നറിയോ? ഇവിടെ AGE LIMIT വരുന്നത് നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ AGE LIMIT വരുന്നത് പത്തൊൻപത് വയസ്സ് മുതൽ പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് AGE LIMIT വരുന്നത്. അതേസമയം ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം ഇളവുണ്ട്, എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷത്തെ ഇളവുണ്ട്. ഓക്കെ, അപ്പോ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. The notification ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് CPO, തന്നെ അത് കഴിഞ്ഞ് സിഇഒ, എല്ലാ യൂണിഫോം പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ദാ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ കാറ്റഗറി നമ്പർ മറക്കണ്ട, എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബോർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, ഇനി നോക്കിയേ, ഇനി ഇതിന്റെ സിലബസ് എന്താണെന്ന് നോക്കിയാൽ ഇപ്പൊ പുതിയ സിലബസ് ഇപ്പൊ വന്നിട്ടില്ല. നമുക്ക് നാളെയോ മറ്റന്നാളോ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ സിലബസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ എങ്ങനെയാ സിലബസ് വരുന്നത്? കഴിഞ്ഞ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹിസ്റ്ററി വന്നിട്ട് അഞ്ച് മാർക്കാണ് ഹിസ്റ്ററി വരുന്നത്. അത് കഴിഞ്ഞ ജോഗ്രഫി ആണെങ്കിൽ അഞ്ച് മാർക്കാണ്. Then അത് കഴിഞ്ഞ എക്കണോമിക്സ് അഞ്ച് മാർക്ക്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എട്ട് മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും മൂന്ന് മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും വന്നിട്ട് നാല് മാർക്ക്, then ഭൗതിക ശാസ്ത്രമാണെങ്കിൽ മൂന്ന് മാർക്ക്, കെമിസ്ട്രി മൂന്ന് മാർക്ക്, ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ നാല് മാർക്ക്, അടുത്ത കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്ക്, മാത്സ് പത്ത്, ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്. പിന്നെ അത് കഴിഞ്ഞ് സ്പെഷ്യൽ ടോപ്പിക് വന്നിട്ട് എത്രയാണ്? ഇരുപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അതായത് അബ്കാരി ആക്ട് ഒക്കെ ചേർത്തിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്കാണ്. ഇങ്ങനെയാണ് സിലബസ് വരുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു, സിലബസ് അറിയാം. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ SUPER NOTES ഒരു കിടിലം ബാച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ആ ബാച്ചിന്റെ പേരാണ് കോഡ് യൂണിഫോം. സോ ഈ ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഇപ്പൊ യൂണിഫോം പോസ്റ്റുകൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഇതാ വരികയാണ്. അപ്പൊ നമ്മൾ ഈ കോഡ് യൂണിഫോമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാത്തിൻ്റെയും സ്പെഷ്യൽ ടോപ്പിക്, അതായത് പോലീസിൻ്റെ ആയാലും എക്സൈസിൻ്റെ ആയാലും FIRE FORCE ഇൻ്റെ ആയാലും എല്ലാത്തിൻ്റെയും സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് ഒറ്റ ബാച്ചിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മെയിൻ ടോപ്പിക്കിന്റെ CLASS നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അതായത് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക് കിട്ടും, എക്സൈസിന്റെ സ്പെഷ്യൽ ടോപ്പിക് കിട്ടും, then ഫയർഫോഴ്സിന്റെ സ്പെഷ്യൽ ടോപ്പിക് കിട്ടും. എല്ലാം നിങ്ങൾക്ക് ഈ ഒരൊറ്റ ബാച്ചിൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, കോഡ് യൂണിഫോം ബാച്ച്. അപ്പോൾ ഇനി താമസിക്കേണ്ട, നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. നാളെ ന്യൂ ഇയറായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം എന്തുണ്ട്, ഓഫറുണ്ട്. അവസരം എന്ത് ചെയ്യേണ്ട, മിസ്സാക്കേണ്ട. നിങ്ങൾക്ക് ഇവിടെ കിട്ടും ഏറ്റവും മികച്ച ക്ലാസ്സുകൾ. ഉറപ്പ് പറയാം, ഏറ്റവും മികച്ച ക്ലാസ്സുകൾ. ഒരു ക്ലാസ് പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് കംപ്ലൈന്റ് പറയാൻ പറ്റത്തില്ല. ആ രീതിക്ക് ഏറ്റവും മികച്ച ക്ലാസ്, ഏറ്റവും മികച്ച മെറ്റീരിയൽസ്, ഏറ്റവും മികച്ച ക്വസ്റ്റ്യൻസ്. Then അത് കഴിഞ്ഞ എല്ലാ ദിവസവും നിങ്ങൾക്ക് എക്സാംസ്, then weekly exams, നിങ്ങളുടെ ജോലിക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഈ ബാച്ചിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി താമസിക്കേണ്ട, ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. Then ഈ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ വരുന്ന സമയത്ത് അപ്ലൈ ചെയ്യാനും മറക്കണ്ട. എല്ലാവരും എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അറിയിക്കാം. അഥവാ അവർ അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, ഇത്രയും നോട്ടിഫിക്കേഷൻസ് ഒന്ന് അറിയിക്കുക. അവരെയൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൂടെ കൂട്ടുക. എല്ലാവരും ഒരുമിച്ച് എന്ത് ചെയ്യുക, സർവീസിലേക്ക് കയറുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾ ജോലിയിലേക്ക് നടന്നു കയറുന്ന അല്ലെങ്കിൽ ഓടിക്കയറുന്ന ഒരു വർഷമായിട്ട് മാറട്ടെ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.